ദിവസങ്ങൾക്ക് മുൻപാണ് saji manjakadambil കോട്ടയം UDF ജില്ലാ ചെയർമാൻ സ്ഥാനവും ജോസഫ് ഗ്രൂപ്പ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സഹകരിപ്പിക്കുന്നില്ലെന്നായിരുന്നു പരാതി. ഇതിനു പിന്നാലെ ജോസഫ് വിഭാഗത്തിന്റെ പാർട്ടി ഓഫീസിൽ നിന്ന് saji manjakadambil കെഎം മാണിയുടെ ഛായാചിത്രം എടുത്തുകൊണ്ടുപോയി. തുടർന്ന് ചിത്രവുമായി അമലോത്ഭവ മാതാവിന്റെ കുരിശുപള്ളിയിലെത്തി പ്രാർത്ഥിച്ച ശേഷമാണ് മടങ്ങിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചങ്ങനാശ്ശേരി സീറ്റോ പൂഞ്ഞാർ സീറ്റോ നൽകാമെന്ന് പാർട്ടി നേതൃത്വം പറഞ്ഞിരുന്നുവെങ്കിലും അവസാന നിമിഷം മോൻസ് ജോസഫ് MLAയുടെ ഇടപെടൽ കാരണം 2 സീറ്റ് നൽകിയില്ല എന്ന് saji manjakadambil ആരോപിച്ചു. തുടർന്നും പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും സജീവമായി തന്നെ പ്രവർത്തിച്ചു. വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പായപ്പോൾ UDF Kottayam ജില്ലാ ചെയർമാൻ എന്ന നിലയിൽ വേണ്ടത്ര പരിഗണന നൽകിയില്ലെന്നും സജി പറഞ്ഞു.
അവിചാരിതമായിട്ട് പെട്ടെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. അപ്പോൾ ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം മാണിസാറിന്റെ ബന്ധം അത് വൈകാരികമാണ്. മാണിസാറിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എടുക്കണം എന്നാവശ്യപ്പെടും. അദ്ദേഹം നിയോളം പ്രസിഡന്റ് തുറന്നു, അത് തന്നു, ഞാനത് എടുത്തു. നാളെ മാണിസാറിന്റെ ചരമദിനമാണല്ലോ. അപ്പം തീർച്ചയായിട്ടും മാണിസാറിന്റെ ഒരു പടം അല്ലെങ്കിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് അത് എടുക്കാൻ വേണ്ടി വന്നത്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ശക്തമായി പോരാടി നിലകൊണ്ട എന്നെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലോ അല്ലെങ്കിൽ UDF ജില്ലാ ചെയർമാൻ എന്ന നിലയിലോ എനിക്ക് പ്രവർത്തിക്കാനുള്ള എന്റെ എല്ലാ അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് മോൻസ് ജോസഫ് MLA executive chairman അദ്ദേഹത്തിന്റെ ധിക്കാരപരമായ ധാർഷ്ട്യപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഞാൻ രാജിവെക്കേണ്ടി വന്നത്.
UDF ജില്ലാ ചെയർമാൻ സ്ഥാനമടക്കം രാജിവെച്ച സജി മഞ്ഞക്കടമ്പിനെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെത്തിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്നാണ് അഭ്യൂഹം. എന്നാൽ രാഷ്ട്രീയ മാറ്റം സംബന്ധിച്ച് ഇതുവരെ സജി പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ആർക്കുവേണ്ടിയും പ്രചരണത്തിനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.